Hello friends, good morning. നമ്മുടെ kerala TV സീരിയലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ ദേ ആന്റണിയെ കാണാനായിട്ട് നമ്മുടെ ശരത്ത് അങ്ങോട്ട് ചെന്നിരിക്കുക കേട്ടോ. അപ്പോൾ ആന്റണി ചേട്ടനെ കാണണമെന്ന് പോലീസുകാരനോട് പറഞ്ഞപ്പോൾ അയാളെ കാണാൻ പറ്റത്തില്ല എന്ന് പറഞ്ഞു. പ്ലീസ് സാർ, എനിക്കൊന്ന് കാണണമെന്ന് പറഞ്ഞപ്പോൾ കൂടുതൽ സമയമൊന്നും സംസാരിക്കരുത്, കണ്ടിട്ട് പെട്ടെന്ന് പോയിക്കോളാൻ പറഞ്ഞു. SI sir ഇപ്പോൾ വരും, കണ്ടാലേ വഴക്ക് പറയുമെന്ന് പറഞ്ഞു. ഓക്കെ സാർ, അവിടെയാണ് ലോക്കപ്പ് എന്ന് പറഞ്ഞ് ലോക്കപ്പും കാണിച്ചു കൊടുത്തു. അങ്ങനെ ശരത്ത് ആന്റണിയെ കാണാനായിട്ട് ലോക്കപ്പിലേക്ക് ചെല്ലുക. ആന്റണി അന്നേരം ഭയങ്കര കലിപ്പോടെ പകയോടെ ഇങ്ങനെ അവിടെ ഇരിക്കാം. അപ്പോൾ ആന്റണി ഏട്ടാ എന്നും പറഞ്ഞ് ആന്റണിയെ ശരത്ത് വിളിച്ചപ്പോഴത്തേക്കും ചാടി എഴുന്നേറ്റ് ആന്റണി ചെല്ലുക. അയ്യോ, ആന്റണിക്ക് ഭയങ്കര ഒരു ഇത് വല്ലാത്തൊരു ശരത്ത് കാണാൻ ചെന്നതിൻ്റെ സന്തോഷം. ശരത്തെ, നീ എന്നെ തെറ്റിദ്ധരിക്കരുതെന്നും അന്ന് ആ ബാറിൽ ഞാൻ ഉണ്ടായിരുന്നു എന്നുള്ളത് സത്യമായിട്ടുള്ള കാര്യമാണ്. വീഡിയോ എടുത്തതും ഞാൻ തന്നെയാണ്. പക്ഷേ അത് സോഷ്യൽ മീഡിയയിൽ പോസ്റ്റ് ചെയ്തത് ഞാനല്ല ശരത്തെ എന്ന് ആന്റണി പറയുന്നു. ശരത്തൊന്നും മിണ്ടുന്നില്ല കേട്ടോ. സച്ചി കുടിച്ചിരുന്നു എന്നാണ് ഞാൻ കരുതിയത്. നിനക്ക് ഉപദേശം തരുന്നവൻ പട്ടാപ്പകൽ മദ്യപിച്ച് കാർ ഓടിക്കുന്നു. അത് നിന്നെ കാണിക്കാൻ വേണ്ടി മാത്രമാണ് ഞാൻ അന്ന് വീഡിയോ എടുത്തതെന്നുള്ള കാര്യങ്ങളൊക്കെ ആന്റണി പറയുക. അത് മറ്റുള്ളവരെ കാണിക്കണമെന്നുള്ളൊരു ഉദ്ദേശം എനിക്കുണ്ടായിരുന്നില്ല എന്നും പിന്നെ എൻ്റെ കൂടെ ഉണ്ടായിരുന്ന ആ സജിത്താണ് ഞാൻ പറയുന്നത് കേൾക്കാതെ അവന് തോന്നിയതുപോലെ സോഷ്യൽ മീഡിയ എഡിറ്റ് ചെയ്ത് പോസ്റ്റ് ചെയ്തതെന്നൊക്കെ ഇവനിങ്ങനെ ഈ ശരത്തിനോട് നുണ പറഞ്ഞു കൊടുക്കുന്നു. ഞാൻ എൻ്റെ അനിയനെ പോലെ കാണുന്ന നിന്റെ കൈ അവൻ ഒടിച്ചില്ലേ, അപ്പോൾ അന്നു മുതൽ അവൻ എൻ്റെ ഒന്നാം നമ്പർ ശത്രു തന്നെയാണെന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഇങ്ങനെ ഭയങ്കര ഡയലോഗുകൾ ഇറക്കിക്കൊണ്ടിരിക്കുന്നു. പിന്നെ നിന്റെ ചേച്ചിയെ ഓർത്ത് മാത്രമാണ് ഞാൻ അവനെ ഒന്നും ചെയ്യാത്തത്. ഒന്നും അല്ലെങ്കിലും നിന്റെ ചേച്ചി എൻ്റെയും ചേച്ചിയല്ലേടാ എന്നൊക്കെ ചോദിച്ച് ഭയങ്കര ഡയലോഗുകൾ. പിന്നെ നിന്റെ ചേച്ചിക്ക് വിഷമം ഉണ്ടാക്കുന്ന ഒന്നും ഞാൻ ചെയ്യില്ല എന്നും ആന്റണി ശരത്തിനോട് പറഞ്ഞു. ഇങ്ങനെ ഒരു വീഡിയോ പ്രചരിച്ചാൽ ഏറ്റവും കൂടുതൽ അപമാനിക്കപ്പെടുന്നത് നിന്റെ ചേച്ചി തന്നെയല്ലേടാ, എനിക്കറിയില്ലേടാ അതെന്നൊക്കെ പറഞ്ഞ് അതുകൊണ്ട് മാത്രമാണ് അവനോട് ആ വീഡിയോ പുറത്തു വിടരുതെന്ന് ഞാൻ പറഞ്ഞതെന്നൊക്കെ പറയുവാണ്. പക്ഷെ ആ സജിത്തുണ്ടല്ലോ, അവനത് ചെയ്തു കളഞ്ഞു എന്നും പറഞ്ഞ് ഭയങ്കര ഇത്. രാജേഷേ, അവനെ നീ വെറുതെ വിടരുത്, വേണ്ടത് അവന് കൊടുത്തേക്കണമെന്ന് പറഞ്ഞു. അപ്പം അത് ഞാൻ ഏറ്റവും ആന്റണി ഏട്ടാ എന്നും പറഞ്ഞ് കൂടെ നിന്നവൻ. ശരത്തെ, ദേ മറ്റുള്ളവരെന്ത് കരുതിയാലും എനിക്കതിലൊരു പ്രശ്നവുമില്ല, പക്ഷേ നീ എന്നെ വിശ്വസിക്കണം, നീ എന്നെ തെറ്റിദ്ധരിക്കരുതെന്നിങ്ങനെ പറയുമ്പോൾ ശരത്ത് ഇങ്ങനെ നിൽക്കുക. ഞാനാണത് ചെയ്തതെന്ന് നീ കരുതുന്നുണ്ടോ? ഉണ്ടോടാ? പറ, എന്നോട് ദേഷ്യമുണ്ടോടാ നിനക്ക് എന്നൊക്കെ ആന്റണി ഇങ്ങനെ ശരത്തിനോട് ചോദിച്ചുകൊണ്ടിരിക്കുക. ശരത്ത് ഒന്നും മിണ്ടുന്നില്ല. എങ്കിൽ ഞാൻ പുറത്തിറങ്ങാൻ ശ്രമിക്കുന്നില്ല, ഞാൻ ജയിലിൽ തന്നെ കിടന്നോളാം, എത്ര കാലം വേണമെങ്കിലും ഞാൻ കിടന്നോളാം എന്ന് പറഞ്ഞപ്പോൾ അത് വിട്ടുകളാ ആന്റണി ഏട്ടാ, നിങ്ങളങ്ങനെ ചെയ്യില്ല എന്നൊക്കെ എനിക്കറിയാം. എന്നെ കാണിക്കാൻ വേണ്ടി നിങ്ങളെടുത്ത വീഡിയോ മറ്റൊരാൾ എഡിറ്റ് ചെയ്ത് പോസ്റ്റ് ചെയ്തു, അതിന് നിങ്ങളെന്ത് പഴച്ചു എന്നീ ശരത്ത് പറയാം. അത് വിടാൻ പറഞ്ഞു. ഇപ്പോൾ സച്ചി കുടിച്ചിരുന്നില്ല എന്ന് എല്ലാവർക്കും മനസ്സിലായല്ലോ. ആദ്യം ഇട്ട വീഡിയോക്കാളും വൈറലാ ഇപ്പം ഇട്ടിരിക്കുന്ന വീഡിയോ. നിന്റെ ചേച്ചിക്ക് എന്തായാലും സന്തോഷമായി, എനിക്ക് അതും മതി എന്ന് പറഞ്ഞ ആന്റണി. അപ്പം ആന്റണി ചേട്ടൻ വിഷമിക്കേണ്ട, ശരത്തുണ്ട് നിങ്ങളുടെ കൂടെ, നിങ്ങൾ ധൈര്യമായിട്ടിരിക്കാൻ പറഞ്ഞു. എത്രയും പെട്ടെന്ന് തന്നെ ഞാൻ നിങ്ങളെ പുറത്തിറക്കും, ജാമ്യത്തിലെടുക്കുകയും ചെയ്യുമെന്നും പറഞ്ഞുകൊണ്ട് ഇങ്ങനെ പറയുമ്പം നീ അതൊക്കെ ചെയ്യുമെന്ന് എനിക്കറിയാം.
ഞാൻ വരുന്നത് വരെ എൻ്റെ സ്ഥാനത്ത് നിന്ന് നീ എല്ലാം നോക്കണമെന്ന് ശരത്തിനോട് ആന്റണി പറയണം. എടാ ദേ ശരത്ത് പറയുന്നത് എല്ലാവരും അനുസരിച്ചേക്കണം കേട്ടല്ലോ. സംസാരിച്ചത് മതി, പോകാൻ പറഞ്ഞു പോലീസുകാർ അന്നേരത്തേക്ക് ഇവരോട്. ശരി എന്നാ എന്നും പറഞ്ഞുകൊണ്ട് പറഞ്ഞിട്ട് ഇവരങ്ങ് പോയി. ഈ സമയത്ത് ഭയങ്കര ഹാപ്പിയായിട്ട് നിൽക്കുകയാണ് നമ്മുടെ ആന്റണി. അത് കഴിഞ്ഞ് പിന്നെ കാണിക്കുന്നത് ദേ വണ്ടി ഓടിച്ചുകൊണ്ട് നമ്മുടെ സുധിയും ശ്രുതിയും കൂടെ ഇങ്ങനെ വരിക കേട്ടോ. ഭയങ്കര സന്തോഷത്തിലാണ് രണ്ടുപേരും. ഭയങ്കര സന്തോഷം എന്ന് പറഞ്ഞാൽ ഭയങ്കര സന്തോഷം. നല്ല കാറാ ശ്രുതി, ഓടിക്കാനേ നല്ല സുഖമുണ്ടെന്ന് ശ്രുതി ഇങ്ങനെ പറയുമ്പോൾ, എന്നാലും നമ്മളിപ്പം ഇത് വാങ്ങിക്കേണ്ടിയിരുന്നില്ല എന്നാ തോന്നുന്നത്, കുറച്ച് നാൾ കഴിഞ്ഞ് വാങ്ങിച്ചാൽ മതിയായിരുന്നു എന്ന് ശ്രുതി പറഞ്ഞപ്പം, ഒരു ബിസിനസ് മാന് കാർ അത്യാവശ്യമല്ലേ ശ്രുതി, പലയിടത്തും പോകേണ്ടതൊക്കെ ആയിട്ട് വരില്ലേ, അതുമാത്രമല്ല കാറുണ്ടെങ്കിലേ നമുക്കൊരു വിലയൊക്കെ ഉള്ളൂ എന്നും പറഞ്ഞിങ്ങനെ ശ്രുതി പറഞ്ഞു. ഇങ്ങനെ പോയാൽ കയ്യിലിരിക്കുന്ന കാശൊക്കെ ചിലവായി പോകും, അതിനു മുന്നേ ബിസിനസ് സ്റ്റാർട്ട് ചെയ്യണമെന്നൊക്കെ പറഞ്ഞു. ഒരു രൂപ പോലും ഇനി ഞാൻ ചെലവാക്കില്ല, എത്രയും പെട്ടെന്ന് തന്നെ ഞാൻ ബിസിനസ് തുടങ്ങുമെന്നും പറഞ്ഞുകൊണ്ട് ശ്രുതി ഇങ്ങനെ ശ്രുതിയോട് പറയണം. ആ പിന്നെ ചെന്നാൽ ഉടനെ ഗേറ്റ് തുറക്കണം, ശ്രുതി ഓടിച്ചങ്ങ് ഗേറ്റിയേക്കണം കേട്ടോ എന്ന് പറഞ്ഞു. ശരി. സച്ചിക്ക് രേവതി കാർ വാങ്ങിച്ചു കൊടുത്തപ്പോഴും സച്ചി രേവതിക്ക് സ്കൂട്ടർ വാങ്ങിച്ചു കൊടുത്തപ്പോഴും ഒക്കെ അവർ രണ്ടുപേരും എന്തൊരു ഷോയായിരുന്നു വീട്ടില്. നമ്മളും കാർ വാങ്ങിച്ചില്ലേ, നമുക്കും കുറച്ച് ഷോയൊക്കെ ഇന്ന് കാണിക്കണമെന്നും പറഞ്ഞുകൊണ്ട് ഇങ്ങനെ പറഞ്ഞു ഈ ശ്രുതി. ഞാൻ അമ്മയെ വിളിച്ച് ആരതി എടുത്ത് എല്ലാവരെയും കൂട്ടി പുറത്തേക്ക് വരാൻ പറയട്ടെ, ഈ ബിസിനസ് ഐക്കൺ സുധി ആരാണെന്ന് എന്നെ പരിഹസിച്ചവർ മുഴുവനും ആരാണെന്ന് അറിയട്ടെ എന്നൊക്കെ പറഞ്ഞു. എന്ന് പറഞ്ഞ് നമ്മുടെ ശ്രുതി അങ്ങനെ ഇരിക്കുക, പറപ്പിച്ചാ വിടുന്നത് ശ്രുതി. അങ്ങനെ വണ്ടി ഓടിച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് ഫോൺ വിളിച്ച്, അമ്മ ഞാൻ നമ്മുടെ വീടിൻ്റെ ഗേറ്റിൻ്റെ വെളിയിലുണ്ട്, അമ്മ ഒരു ആരതി തട്ടെടുത്തേക്ക് വരാൻ പറഞ്ഞു. വീടിന് വെളിയിൽ നിന്നതിനാണ് നീ എന്നെ ചുമ്മാ ഫോൺ വിളിക്കുന്നതെന്ന് ചോദിച്ചപ്പം ഞാൻ അകത്തേക്ക് വരുന്നതിന് മുന്നാണ് അമ്മ അത് എടുക്കേണ്ടതെന്ന് പറഞ്ഞു. ആരതി തട്ടോ എന്നത്തിന്? അമ്മ ഞാനൊരു കാറ് വാങ്ങിയ അമ്മേ. എന്താണ് നീ പറഞ്ഞത്? സത്യമാണ് നീ പറയുന്നേ? അമ്മേ സത്യം ഞാൻ പറയുന്നത്, ഞാൻ കാറ് വാങ്ങി അമ്മേ. അതേ അതും പറഞ്ഞു ഭയങ്കര ചിരി മകൻ. അമ്മ എല്ലാവരെയും കൂട്ടി പുറത്തേക്ക് വന്നേ ബാ. അപ്പൊ ശരി മോനെ ഞാൻ ഇപ്പൊ വരാടാ എന്നും പറഞ്ഞുകൊണ്ട് ഇങ്ങനെ ഓടിച്ചെന്ന് എല്ലാവരോടും കാര്യം പറയുക. അപ്പോൾ നമ്മുടെ സച്ചി ഇറങ്ങി വന്നു. എന്താ അച്ഛാന്ന് ചോദിച്ചു. എല്ലാവരോടും പുറത്തേക്ക് ഇറങ്ങി നിൽക്കാൻ പറഞ്ഞെന്ന് പറയുമ്പോൾ എന്തിന്, അവനെന്താ വലിയ കെട്ടുകാഴ്ചയായിട്ട് വരുന്നുണ്ടോ എന്ന് ചോദിച്ചു സുധിയെ പറ്റി സച്ചി. ചുമ്മാ ഇരിയടാന്ന് പറഞ്ഞുകൊണ്ട് നമ്മുടെ ചന്ദ്രമതി അന്നേരം പറയുകയാണെ. ആ സമയത്ത് അവൻ എന്താ ചെയ്തത് നീ പറയാൻ പറഞ്ഞു. അവനെ പുതിയ കാറ് വാങ്ങിച്ചെന്ന് പറഞ്ഞു. അത് കേട്ട് കഴിഞ്ഞപ്പോൾ എല്ലാവരും ഞെട്ടി. കാറ് വാങ്ങിച്ചെന്നോ? ആ വാങ്ങിയടാ. എൻ്റെ മോനെ കുറിച്ച് നിങ്ങളെല്ലാവരും എന്താ കരുതി വെച്ചിരുന്നത്? അപ്പോഴേക്കും വർഷയൊക്കെ ഇങ്ങനെ നോക്കുക. അല്ല വീട്ടിലിരിക്കുന്ന അവനെന്തിനാ ഇപ്പൊ കാറെന്ന് സച്ചി ചോദിക്കുമ്പോൾ അവൻ കാറ് വാങ്ങിച്ചതിൽ നിനക്ക് കണ്ണുകടി ഉണ്ടല്ലേ എന്ന് അമ്മ മോനോട് ചോദിച്ചു. അവൻ കാറല്ല വാങ്ങേണ്ടത്, കളിപ്പാട്ടാ വാങ്ങേണ്ടത്, കളിപ്പാട്ടം, വീട്ടിലിരുന്നേ കളിക്കാൻ. അത് കേട്ടപ്പോ നീ അവനെ കളിയാക്കിക്കോ, അവന്റെ വളർച്ച നീ കാണാനിരിക്കുന്നതേ ഉള്ളൂ എന്ന് സച്ചിയോട് ചന്ദ്രമതി പറഞ്ഞു. അതെ എല്ലാവരും കൂടെ പുറത്തേക്ക് വാ. എന്താ അവന്റെ കാറ് നിന്നു പോയോ, തള്ളാൻ വേണ്ടിയിട്ടാണോ വിളിക്കുന്നതെന്ന് സച്ചി ചോദിക്കുമ്പോൾ നിന്നു പോകാൻ നിന്റെ കാറ് പോലെ സെക്കൻഡ് ഹാൻഡ് കാറൊന്നും അല്ല അവൻ്റേത്.
പുതു പുത്തൻ കാർ അവൻ വാങ്ങിച്ചത്. അതെ എല്ലാവരും വന്നേ വാ, ഞാനേ ആരതി എടുക്കട്ടെ വാ എന്നും പറഞ്ഞുകൊണ്ട് ഇങ്ങനെ ചന്ദ്രമതി അകത്തേക്ക് ആരതി എടുക്കാൻ കയറിപ്പോയി. ഈ സമയത്ത് അച്ഛനും സച്ചിയൊക്കെ ഇങ്ങനെ നോക്കുവാട്ടോ. പെട്ടെന്ന് വാതിലും തുറന്ന് ഗേറ്റും തുറന്ന് ഇങ്ങനെ ഇട്ട് അവരെ നോക്കി ഇങ്ങനെ നിൽക്കുക. ആരതിയും പിടിച്ച് മണിക്കൂറായി നിൽക്കുന്നു, അവർ വരുന്നില്ല. അമ്മ ഇതെന്താ അവർ വരുവാന്ന് പറഞ്ഞിട്ട് അവരെ എങ്ങും കണ്ടില്ലല്ലോ എന്ന് പറഞ്ഞുകൊണ്ട് എല്ലാവരും അകത്തേക്ക് കയറി പോകാൻ നോക്കുമ്പോഴത്തേക്ക് ഓണു അടിച്ച് ദേ വരുന്നു പുത്തൻ വണ്ടിയിൽ അവർ രണ്ടുപേരും കൂടി. അത് കണ്ട് ഇവരെല്ലാവരും ശബ്ദം കേട്ട് തിരിഞ്ഞു നോക്കുക. നോക്കുമ്പോൾ എന്താ അവരുടെ കാറിൽ അവർ രണ്ടുപേരും വരുന്നു. ഇത് കണ്ടപ്പോൾ എല്ലാവരും അന്തം വിട്ടിങ്ങനെ നോക്കി നിൽക്കുക. നല്ല അടിപൊളി ഒരു ക്രെറ്റയൊക്കെ ആയിട്ടാണ് അവർ വരുന്നത്. അപ്പം അങ്ങനെ ആ ഒരു ഇതിൽ അവരിങ്ങനെ വന്ന് ഇങ്ങനെ ഇറങ്ങുന്നു. ഈ ഒരു സമയത്ത് അയ്യോ ചന്ദ്രമതിയുടെ സന്തോഷം ഒന്ന് കാണേണ്ടതായിരുന്നു. ഭയങ്കര സന്തോഷം. സന്തോഷത്തോടെ ഇങ്ങനെ നിൽക്കുമ്പോൾ ഇത് കണ്ടോ അമ്മേ, നമ്മുടെ സ്വന്തം കാർ എങ്ങനെയുണ്ടമ്മേ എന്ന് ചോദിച്ച് ശ്രുതി വന്നത്. ഇഷ്ടമായോ എന്ന് ചോദിച്ച് ഇഷ്ടമായി ഇഷ്ടമായി, സൂപ്പർ കാറ് തന്നെയാണെന്ന് ചന്ദ്രമതി. എടാ ഇത് പുതിയതാണോ അച്ഛാ? ഇത് ബ്രാൻഡ് പുറത്തുനിന്ന് കണ്ടാ പറയും, പക്ഷെ അല്ല എന്ന് നമ്മുടെ സച്ചി അന്നേരം പറഞ്ഞു. സച്ചിക്ക് കാറിനെ പറ്റിയൊക്കെ അറിയാവുന്നതാണല്ലോ. അപ്പൊ ചന്ദ്രമതി ഒന്ന് ചമ്മി, അച്ഛാ സെക്കൻഡ് ഹാൻഡ് കാറാ, പക്ഷെ പുതിയതുപോലെ തന്നെ അച്ഛാ, വളരെ കുറച്ച് കിലോമീറ്റർ മാത്രമേ ഓടിയിട്ടുള്ളൂ എന്ന് പറഞ്ഞു. അതുകൊണ്ട് അച്ഛാ ഈ കാറ് തന്നെ വാങ്ങിച്ചതെന്നൊക്കെ ഇങ്ങനെ നമ്മുടെ ശ്രുതി പറയുമ്പോൾ, എടാ നിനക്ക് പുതിയ കാറ് വാങ്ങിച്ചൂടായിരുന്നു എന്ന് ചന്ദ്രമതി ചോദിക്കുക. അത് പിന്നെ ബിസിനസ് തുടങ്ങിയതിന് ശേഷം പുതിയ കാറ് വാങ്ങിക്കാം ആൻറ്റി എന്ന് ശ്രുതി അന്നേരം പറഞ്ഞു. സച്ചി ഇങ്ങനെ നോക്കുക കേട്ടോ അടിമുടി. അത് മതി അത് മതി, കാറ് വാങ്ങിക്കുമ്പോൾ രണ്ട് പുതിയ കാറ് തന്നെ വാങ്ങിക്കണം, ഒന്ന് ഇവനും ഒന്ന് മോൾക്കും. ആ ആളെണ്ണം കടലമിഠായി വാങ്ങിക്കാൻ പറഞ്ഞതുപോലെയാണല്ലോ കാറ് വാങ്ങിക്കാൻ പറയുന്നതെന്ന് സച്ചി ചോദിക്കുമ്പം നീ മിണ്ടാതിരിക്കാൻ പറഞ്ഞു ചന്ദ്രമതി സച്ചിയോട്. ഇപ്പോഴാ ശ്രുതിക്ക് നല്ല കാലം വന്നത്, ഇനി പടിപടിയായിട്ട് മുന്നേറുമെന്നും പറഞ്ഞ് ഇങ്ങനെ ചന്ദ്രമതി പറയുമ്പോൾ ഈ കുണുങ്ങിക്കൊണ്ട് നിൽക്കുക ശ്രുതി. ഞങ്ങളും കാറ് വാങ്ങാൻ തീരുമാനിച്ചിരുന്നു, പക്ഷേ ഇനി വൈകിക്കേണ്ട, നമുക്കൊരു സെക്കൻഡ് ഹാൻഡ് കാറ് വാങ്ങിയാലോ എന്ന് ചോദിച്ചു. ശ്രീകാന്ത് സെക്കൻഡ് ഹാൻഡ് കാറൊന്നും വാങ്ങിക്കേണ്ട, അതിന് ഇടയ്ക്കിടയ്ക്ക് പ്രോബ്ലംസും കാര്യങ്ങളും വരും, നമുക്കേ പുതിയ കാറ് വാങ്ങിക്കാമെന്ന് വർഷ അന്നേരം പറഞ്ഞു. ഈ സമയത്ത് ശ്രുതിക്കും ഭയങ്കര ഒരു വിഷമം. സച്ചി ഇതൊക്കെ കണ്ടിട്ട് ഒന്നും മിണ്ടാതെ ഇങ്ങനെ നിൽക്കുക. എത്രയാടാ ഇതിൻ്റെ വില? അത് പിന്നെ അച്ഛാ 5 ലക്ഷം രൂപ. 1 ലക്ഷം രൂപ കൊടുത്തു, ബാക്കി 4 ലക്ഷം രൂപ ലോണാണെന്ന് പറഞ്ഞു. 5 ലക്ഷം രൂപയോ നമ്മുടെ സച്ചി അന്നേരം ചോദിക്കുക. ഇവരങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ നോക്കുക കേട്ടോ. അന്നേരത്തേക്കും എന്തിനൊരു വിശ്വാസമില്ലാത്തതുപോലെ എന്ന് പറഞ്ഞുകൊണ്ട് സുധി ഇങ്ങനെ നിൽക്കുമ്പോൾ സച്ചി ഓടിച്ചെന്ന് കാറൊക്കെ ഇങ്ങനെ നോക്കുക. അപ്പോൾ കാറൊക്കെ തുറന്നൊക്കെ നോക്കുന്നു. ആ സമയത്ത് ശ്രുതിക്കും ശ്രുതിക്ക് അത് ഇഷ്ടപ്പെട്ടില്ല. നീ എന്തീ കാണിക്കുന്നത്, മാറി നിൽക്കടാന്ന് പറഞ്ഞുകൊണ്ട് നമ്മുടെ ശ്രുതി സച്ചിയെ പിടിച്ചു മാറ്റുക. അപ്പത്തേക്കും സച്ചിയാണെങ്കിൽ കാറൊക്കെ മൊത്തത്തിൽ ചെക്ക് ചെയ്ത് നല്ലതാണോ അല്ലയോ എന്ന്. അപ്പൊ സച്ചി ഇങ്ങനെ കാറിന്റെ ടയറൊക്കെ ചവിട്ടി നോക്കുമ്പോൾ അമ്മ ഇത് കണ്ടോ ഇവൻ കാണിക്കുന്ന കാറിന്റെ ടയറൊക്കെ മൊത്തം ചെളിയാക്കുന്നത് കണ്ടോ അമ്മ എന്നൊക്കെ പറഞ്ഞു. എടാ നീ എന്തീ കാണിക്കുന്നേ, കാറ് കുത്തിപ്പിടിക്കാൻ നോക്കുകയാണോ എന്ന് ചോദിച്ചുകൊണ്ട് നമ്മുടെ ചന്ദ്രമതി. അപ്പൊ സച്ചി കാറിൽ തൊടരുതെന്ന് ശ്രുതി സച്ചിയോട് പറയുമ്പോൾ സച്ചിൻ്റെ ഇത് എന്തിന്റെ കേടങ്ങ് വന്നേ എന്ന് പറഞ്ഞ് രേവതി വിളിച്ചു. അപ്പൊ രേവതി ഇതിന് 5 ലക്ഷം രൂപ കൂടുതലാണെന്ന് നമ്മുടെ സച്ചി പറയും.
അപ്പൊ എല്ലാവരും ഇങ്ങനെ സച്ചിയെ തന്നെ നോക്കുക കേട്ടോ. എടാ ഓ എൻ്റെ പൊന്നടാ പറ, ഇതിന് നീ 5 ലക്ഷം രൂപ തന്നെ കൊടുത്തോ? ഇത് കൂടുതലാണെന്ന് പറയുമ്പം ഇത് അത്ര കൂടുതലൊന്നും അല്ല, ഞാൻ നല്ലവണ്ണം നോക്കി തന്നെയാ വാങ്ങിയതെന്ന് സുധി പറഞ്ഞു. സച്ചി അന്നേരം എടാ ഒരു 2.5 ലക്ഷം കൂടി പോയാൽ ഒരു 3 ലക്ഷം രൂപ ഇതിന് കൊടുക്കാം, അത് 5 ലക്ഷം കൊടുത്ത് വാങ്ങിക്കൊണ്ട് വന്നിരിക്കുന്നു മണ്ടനെന്ന് സച്ചി പറയാം. ഞാൻ മണ്ടനൊന്നും അല്ലാന്നും പറഞ്ഞുകൊണ്ട് അന്നേരത്തേക്കും ശ്രുതിക്കാകെ വല്ലാതെയായി. ശ്രുതി ഇങ്ങനെ ആകെ വിളറി നിൽക്കുക. ഈ കാറ് കൊടുത്തവൻ ഇവനെ പറ്റിച്ചതാ, ഇവനാണോ ബിസിനസ് നടത്താൻ പോകുന്നതെന്ന് സച്ചി ചോദിക്കുമ്പം ശോ ഇത് എന്താ ഇതെന്ന് പറഞ്ഞുകൊണ്ട് ശ്രുതി ഇങ്ങനെ അവിടെ നിൽക്കുക. ശ്രുതി, സച്ചേട്ടന് കാറിനെ പറ്റിയൊക്കെ നന്നായിട്ട് അറിയാവല്ലോ, കാറ് വാങ്ങിക്കാൻ പോകുന്നതിന് മുന്നേ സച്ചേട്ടനെ കൂടെ കൂട്ടായിരുന്നില്ലേ എന്ന് ചോദിച്ചു. ഇവൻ മെക്കാനിക്കൽ എഞ്ചിനീയറിംഗ് ആണോ പഠിച്ചത്, കാറിനെ പറ്റി എല്ലാം അറിയാനെന്ന് ശ്രുതി ചോദിക്കാം. മെക്കാനിക്കൽ എഞ്ചിനീയർ ഒന്നും പഠിച്ചിട്ടില്ല, കാറിനെ കുറിച്ച് നന്നായിട്ട് പഠിച്ചിട്ടുണ്ടെന്ന് രേവതി അന്നേരം ശ്രുതിയോട് പറഞ്ഞു. അതൊക്കെ കേട്ടപ്പോൾ ചന്ദ്രമതി ഇങ്ങനെ നോക്കി നിൽക്കുക കേട്ടോ. വല്ല പഠിപ്പുള്ളവർ വാങ്ങാൻ പോയിട്ട് പറ്റിക്കപ്പെട്ടില്ലേ എന്ന് സച്ചി ചോദിച്ചു. ശ്രുതി അന്നേരം ഇങ്ങനെ ശ്രുതിയെ നോക്കുക. പാർലറേട്ടത്തെയും ഒരു കാറ് സ്റ്റാർട്ടാക്കുമ്പോൾ ഉണ്ടാകുന്ന ശബ്ദം നോക്കി ആ കാറ് നല്ലതാണോ അല്ലയോ എന്ന് എനിക്ക് പറയാൻ പറ്റും എന്ന് നമ്മുടെ സച്ചി അന്നേരം പറഞ്ഞു. അപ്പൊ സച്ചിയേട്ടാ, സുധിയേട്ടാ, സച്ചിയേട്ടനെ കൂടെ കൊണ്ടുപോകാൻ പാടില്ലായിരുന്നു ശ്രീകാന്ത് അന്നേരം ചോദിച്ചു. ആ ഇങ്ങനെയാണ് പോക്കെങ്കിൽ ഇവന്റെ അമ്മായച്ചൻ കൊടുത്ത കാശ് മുഴുവൻ ഇവൻ തൊലച്ച് കളയുമെന്ന് പറഞ്ഞു. നീ പോടാ അവിടെ നിന്നും പറഞ്ഞു ശ്രുതി. അമ്മ ഇവൻ ചുമ്മാ പറയുന്നതാ, ഇത് തന്നാലും ഒന്നാന്തരം കാറാമ്മേ, ഇപ്പൊ വിറ്റാലും ഇതിന് 7 ലക്ഷം രൂപ കിട്ടും. അച്ഛാ അപ്പൊ 2 ലക്ഷം രൂപ ലാഭം. അതാ എൻ്റെ ബിസിനസ് മൈൻഡ്. ശ്രുതി ഞാൻ പറഞ്ഞത് ശരിയല്ലേ എന്ന് ശ്രുതി ചോദിക്കും. ആ സൂപ്പർ ബിസിനസ്. എടാ നിന്നെ പോലെ വിവരം കെട്ടവനോട് പറഞ്ഞിട്ട് ഒരു കാര്യമില്ല. ഇപ്പോ ഇത് വിറ്റാൽ നിനക്കൊരു 2.5 ലക്ഷം രൂപയെ കിട്ടും. ബാക്കി 2.5 ലക്ഷം രൂപയെ ഗോപി ഗോപി പോയടാ പോയി എന്നും പറഞ്ഞ് സച്ചി ഇപ്പൊ നീ പോടാ എന്നും പറഞ്ഞ് ശ്രുതി ഇങ്ങനെ നിൽക്കുക കേട്ടോ. ശ്രുതിക്കൊന്നും ഇഷ്ടപ്പെടുന്നില്ല. അങ്ങനെ അവരങ്ങോട്ടും ഇങ്ങോട്ടും ഇങ്ങനെ പറഞ്ഞു നിൽക്കുമ്പം ശ്രുതി, നിനക്കിപ്പോൾ എന്തിനാടാ കാറെന്ന് അച്ഛൻ ചോദിച്ചു. ഓടിക്കാൻ. ആ അതെനിക്ക് മനസ്സിലായി ഓടിക്കാനാണെന്ന്. അല്ല ഇപ്പം ഇതിൻ്റെ ആവശ്യം എന്താണെന്നാ ചോദിച്ചത്. അച്ഛാ ഞാനൊരു പുതിയ ബിസിനസ് തുടങ്ങല്ലേ അച്ഛാ, പല സ്ഥലങ്ങളിലും പല ആൾക്കാരെയൊക്കെ കാണാൻ പോകേണ്ടതായിട്ടൊക്കെ വരുമല്ലോ. അപ്പോൾ ഒരു ബിസിനസ്സുകാരനായി എനിക്ക് പഴയതുപോലെ ബസ്സിലും ഓട്ടോയിലൊക്കെ കയറി പോകാൻ പറ്റുമോ? അതിനാ ഈ പുതിയ കാറ് വാങ്ങിച്ചത് എന്നും പറഞ്ഞ് ഇങ്ങനെ നിൽക്കുമ്പം എന്ത് ബിസിനസ്സാണ് തുടങ്ങാൻ പോകുന്നതെന്ന് ചോദിച്ചു വർഷ. അപ്പോഴേക്കും അത് ഒന്നും പറഞ്ഞിട്ടുണ്ടെങ്കിൽ നിൽക്കുക ശ്രുതി. അല്ല അതിതുവരെ ശ്രുതിയായിട്ടും പറഞ്ഞില്ലല്ലോ ഒന്ന് ശ്രീകാന്തും. അതൊന്നും തീരുമാനിച്ചിട്ടില്ല, ഞാൻ തീരുമാനിക്കാൻ പോകുന്നതേ ഉള്ളൂ എന്നൊക്കെ പറഞ്ഞ് ഇങ്ങനെ ചിരിച്ചോണ്ട് നിൽക്കുമ്പോൾ ശരി ശരി എന്നും പറഞ്ഞ് ശ്രീകാന്ത്. ബെസ്റ്റ് ബെസ്റ്റ് കേട്ടല്ലോ അച്ഛാ, എന്ത് ബിസിനസ്സാണ് തുടങ്ങുന്നതെന്ന് പോലും ഇവനറിയില്ല, തീരുമാനിക്കാൻ പോകുന്നതേ ഉള്ളൂ. അതിന് മുന്നേ അവൻ കാറ് വാങ്ങിച്ചു. രവിയേട്ടാ, ശ്രുതിയും ശ്രുതിയും കൂടി ആലോചിച്ച് നല്ലൊരു ബിസിനസ് തന്നെ അവർ തുടങ്ങിക്കോളും. അതിനുള്ള കഴിവ് രണ്ടു പേർക്കും ഉണ്ട്. ഇപ്പം എന്തിനാ നമ്മൾ അതിനെക്കുറിച്ചൊക്കെ ഇവിടെ ആലോചിക്കുന്നത്, ചിന്തിക്കുന്നത്? ഇപ്പൊ പിന്നെ അല്ലാതെ എന്നൊക്കെ പറഞ്ഞ് നമ്മുടെ ശ്രുതി ഇങ്ങനെ നിൽക്കും. മണ്ടൻ എന്നും പറഞ്ഞ് ശ്രുതി സച്ചിയെ വിളിച്ചു. അങ്ങനെ ഇവര് അതിനെപ്പറ്റി പറഞ്ഞുകൊണ്ട് ഇങ്ങനെ നിൽക്കുന്നു. ഈ ഒരു സമയത്ത് അതെ നിങ്ങൾ രണ്ടുപേരും ചേർന്ന് നിന്ന് ആരതി ഒഴിയട്ടെ എന്നും പറഞ്ഞ് നമ്മുടെ ചന്ദ്രമതി ശ്രുതി ചേർന്ന് നിന്നോളാൻ പറഞ്ഞു. അങ്ങനെ ദേ രണ്ടുപേരെയും ആരതി ഒഴിയാ, ഒഴി ഒഴിയെന്നും പറഞ്ഞുകൊണ്ട് നമ്മുടെ സച്ചി.
അതെ, രണ്ടുപേരോടുമായിട്ട് എനിക്കൊരു കാര്യം പറയാനുണ്ട്. ഏതായാലും കാറൊക്കെ വാങ്ങി, ഇനിയിപ്പോൾ ഇതുപോലെ പലതും വാങ്ങിക്കാനൊക്കെ തോന്നും. കാശ് കയ്യിലുണ്ടല്ലോ. ആ കാശൊന്നും വെറുതെ ചെലവാക്കി കളഞ്ഞേക്കരുത്. എത്രയും പെട്ടെന്നൊരു ബിസിനസ് തുടങ്ങാൻ നോക്കാൻ പറഞ്ഞു. അപ്പം ശരി അച്ഛാ. ദേ നീ പണ്ട് കൊണ്ടുപോയി പലതും നഷ്ടപ്പെടുത്തിയിട്ടുണ്ട്. അപ്പോഴൊക്കെ ഈ അച്ഛൻ്റെ ഉള്ളേ ഒരുപാട് വേദനിച്ചിട്ടുണ്ട്. അതൊന്നും നീ മറന്നു പോകരുതെന്ന് രവിയേട്ടൻ ഇങ്ങനെ പറയുമ്പോൾ ശ്രുതിയും സുധിയും കൂടി ഇങ്ങനെ കള്ള നോട്ടം അങ്ങോട്ടും ഇങ്ങോട്ടും നോക്കുവാണ്. അങ്ങനെ ഒരു പൊട്ട കാറും മേടിച്ചുകൊണ്ട് വന്ന് രണ്ടും കൂടി ഇങ്ങനെ നിൽക്കുക. ആ ഒരു സമയത്ത് നമ്മുടെ സച്ചി ശ്രീകാന്തിൻ്റെ തോളത്ത് കൈ വെച്ച് ചെന്ന് നിൽക്കുന്നു. അവരെല്ലാവരും വണ്ടിയുടെ അടുത്ത് നിന്ന് സെൽഫി എടുക്കുക കേട്ടോ. രേവതിയെ അങ്ങോട്ട് ഒരു മതി മാറ്റി നിർത്തിയേക്കാം. രേവതി എന്നിട്ട് അവിടെ പോയി നിന്ന് ഇങ്ങനെ എടുക്കുന്നു. ഈ സമയത്ത് പിന്നെ ശ്രുതി തുടയ്ക്കൽ തുടങ്ങി. കാറ് തൂക്കലും തുടയ്ക്കലും തന്നെ. ഓ ആകെ പൊടിയുമാക്കി കൾച്ചറസ് ഫെലോ എന്ന് പറഞ്ഞ് സച്ചിയെ നോക്കിക്കൊണ്ടാ തുടയ്ക്കുന്നത് വണ്ടി ശ്രുതി. അങ്ങനെ അവരവിടെ സെൽഫി എടുത്തുകൊണ്ടിരിക്കുമ്പം ഞാൻ ഇതൊരു സോഷ്യൽ മീഡിയയിൽ പോസ്റ്റ് ചെയ്യട്ടെ എന്ന് പറഞ്ഞുകൊണ്ട് നമ്മുടെ ശ്രുതി അങ്ങ് പോകുന്നു. അപ്പോൾ ഒരു പണി കൊടുക്കണ്ടേ എന്ന് നമ്മുടെ ശ്രീകാന്ത് ചോദിച്ചു. ആ അവനിങ്ങ് വരട്ടെ എന്നും പറഞ്ഞുകൊണ്ട് നമ്മുടെ സച്ചി ഇങ്ങനെ നിൽക്കുക. അപ്പോഴേക്കും ശ്രുതി ഇങ്ങനെ കയറി വന്നു. എപ്പോഴാ ഞാനൊരു ബിസിനസ് ഐക്കോണായതെന്നൊക്കെ പറയുമ്പോഴേക്കും നമ്മുടെ സച്ചിയും ശ്രീകാന്ത് അപ്പുറം ഇപ്പുറം ചെന്ന് അങ്ങ് പിടിച്ചു. അതെ കാറൊക്കെ വാങ്ങിയതല്ലേ, ചെലവ് ചെയ്യണമെന്ന് പറഞ്ഞു. ചെലവ് ചെയ്യണം, ചെലവ് ചെലവ്. ചെലവ് ചെയ്യാനോ? അതെ അങ്ങോട്ട് കിട്ടുന്നത് വിഴുങ്ങുമെന്നല്ലാതെ നീ ഇന്നേ വരെ ആർക്കെങ്കിലും എന്തെങ്കിലും വാങ്ങിച്ച് തന്നിട്ടുണ്ടോ എന്ന് ചോദിച്ചു സച്ചി. അതെ നമ്മൾ ബീറടിച്ചിട്ട് കുറേ നാളായില്ലേ, ഏട്ടൻ്റെ വക ബീർ വാങ്ങിക്കാൻ പറഞ്ഞു. രാത്രി നമുക്ക് ടെറസിലിരുന്ന് കഴിക്കാം. അത് പിന്നെ എനിക്ക് രാത്രി കുറച്ച് ബിസിനസ്സിനെ പറ്റി ആലോചിക്കാനുണ്ടെന്ന് ശ്രുതി പറയുമ്പം ആലോചന അത് ചെലവ് ചെയ്യാതിരിക്കാനുള്ള നിൻ്റെ അടവല്ലേ എന്ന് ചോദിച്ച് ചെവിക്ക് പിടിച്ചു സച്ചി. ബീർ കുടിച്ചുകൊണ്ട് നമുക്ക് ആലോചിക്കാമല്ലോ. ടച്ചിങ്സും നീ തന്നെ വാങ്ങിക്കണം. ആ വാങ്ങിച്ചുതരാം വാങ്ങിച്ചുതരാം, എന്നെ കായ് വിട് വിട് വിട്. ഓരോ കുപ്പി ബീർ വാങ്ങിച്ചുതരാം, ടച്ചിങ്സും എന്താ കൂടുതലൊന്നും ഞാൻ വാങ്ങിച്ചു തരില്ല, എൻ്റെ ചെവിയും പോയെന്ന് പറഞ്ഞുകൊണ്ട് ശ്രുതി അവിടെ നിന്ന് അങ്ങോട്ടേക്ക് പോകണം. ആ സമയത്ത് പിന്നെ രാത്രിയാണ് കാണിക്കുന്നത്. രാത്രി ശ്രുതി ബീറും ടച്ചിങ്സും ഒക്കെ ആയിട്ട് ടെറസിലേക്ക് വരുമോ. ഇത് ഇവിടം വരെ ഒന്ന് എത്തിക്കാൻ പറ്റിയ പാട് എനിക്കറിയാം എന്നും പറഞ്ഞിങ്ങനെ നേരെ പറയാം. അപ്പം ശ്രുതി അടുത്ത് വിളിക്കണ്ടേന്ന് ചോദിച്ചു. അവള് കുടിക്കത്തൊന്നുമില്ല എന്ന് ശ്രുതി അന്നേരം പറയുക. ഓ കുടിക്കാനല്ല, നീ നിന്റെ ഭാര്യയുടെ അടുത്തുനിന്ന് പെർമിഷൻ വാങ്ങിച്ചോന്ന് ചോദിച്ചു. ആ ഞാൻ വാങ്ങിയായിരുന്നു, ഒരു കുപ്പി ബീർ കുടിക്കാൻ വേണ്ടിയിട്ടാണ് അവൾ പെർമിഷൻ തന്നിട്ടുള്ളതെന്ന് പറഞ്ഞു. എനിക്കും ഒരു കുപ്പി മാത്രമേ അവൾ അനുവദിച്ചിട്ടുള്ളൂ. ഇവന് പിന്നെ പെർമിഷൻ്റെ ഒന്നും ആവശ്യമേ ഇല്ലല്ലോ, ഒരു കേസ് ബീർ കുടിച്ചാലും ഇവൻ്റെ വൈഫിന് ഒരു പ്രശ്നവും ഇല്ലല്ലോ എന്ന് പറഞ്ഞ് സുധി ഇങ്ങനെ പറയുന്നു സച്ചിയെ പറ്റി. ബാ ഇരിക്കെ കുടിക്കാം, ഇരിക്കുന്നു പറഞ്ഞിങ്ങനെ അവർ മൂന്ന് പേരും കൂടെ കുടിക്കാനായിട്ടിരിക്കുന്നു. ഈ ഒരു സമയത്ത് സച്ചി പറഞ്ഞു തനിക്ക് വേണ്ടാന്ന്. അപ്പോൾ എടാ ഞാനാ പറഞ്ഞതിൻ്റെ ദേഷ്യമാണോ? എടാ ഒരു കുപ്പി കുടിക്കാനോ അല്ല വാങ്ങിക്കാനുള്ള പെർമിഷൻ മാത്രമേ ശ്രുതി തന്നിട്ടുള്ളൂ, വേണമെങ്കിൽ അത് കഴിച്ചതിന് ശേഷം നീ വെളിയിൽ പോയി കുടിച്ചോളാൻ പറഞ്ഞു. അപ്പം ഞാൻ ഇന്ന് കുടിക്കുന്നില്ല, ഞാൻ കുടിക്കാതിരുന്നിട്ടും ഞാൻ കുടിച്ചു എന്നും പറഞ്ഞ് നിങ്ങൾ പ്രശ്നം ഉണ്ടാക്കിയവരാ.
എനിക്ക് കുടിക്കാൻ എന്തായാലും തോന്നുന്നില്ല, എനിക്ക് വേണ്ടാന്ന് തന്നെ സച്ചി പറയണം. അപ്പോൾ അത് പിന്നെ അടിക്കുന്നില്ല എന്ന് ഉറപ്പിച്ചോന്ന് ചോദിച്ചു ശ്രീകാന്ത്. ഉറപ്പിച്ചു, നിങ്ങൾ കഴിക്കാൻ പറഞ്ഞു. അങ്ങനെ നമ്മുടെ സച്ചി ഇവർ കഴിക്കുന്നത് നോക്കിയിരിക്കാം. അപ്പോൾ സച്ചേട്ടൻ മേടിച്ച് കുപ്പി നമുക്ക് ഷെയർ ചെയ്ത് കുടിച്ചാലോ? അയ്യോ എൻ്റെ പൊന്നെ, ആ കുടിക്കാം എന്നും പറഞ്ഞുകൊണ്ടിരിങ്ങനെ നിൽക്കാം. എന്നിട്ട് പിന്നെ സച്ചി പൊട്ടിച്ച് കൊടുത്തു, ഇവർ കുടിക്കുന്നു. അങ്ങനെ ഇവർ ബീറൊക്കെ കുടിച്ച് സെറ്റപ്പായിട്ട് അങ്ങനെ ഇരിക്കുന്നു. സച്ചി നല്ല മാതൃകാപരമായിട്ടുള്ള പുരുഷനായിട്ട് അവിടെ ഇരിക്കുന്നു. പിന്നെ ബിസിനസ്സിനെ പറ്റിയുള്ള കാര്യങ്ങൾ ചോദിച്ചു, എന്ത് ബിസിനസ്സാണെന്ന് വല്ല ഐഡിയ മനസ്സിലുണ്ടോ എന്നൊക്കെ. അപ്പോഴത്തേക്കും ശ്രീകാന്ത് ഹോട്ടൽ ബിസിനസ് തുടങ്ങിക്കൂടെ, അത് തുടങ്ങിക്കൂടെ, ഇത് തുടങ്ങിക്കൂടെ എന്നൊക്കെ ഇങ്ങനെ ചോദിക്കുക. അപ്പോൾ ഈ ഹോട്ടൽ ബിസിനസ്സിൻ്റെ കാര്യം പറഞ്ഞപ്പോൾ നിനക്ക് അവിടുത്തെ ഷെഫാകാൻ വേണ്ടിയിട്ടല്ലേ നീ അങ്ങനെ പറഞ്ഞതെന്ന് ചോദിച്ചു സച്ചി. സുധി ഐഡിയ പറഞ്ഞത് എന്നാ ചവിട്ടണം ഏട്ടാ, ഹോട്ടൽ ബിസിനസ് എന്നാ നല്ല ലാഭം കിട്ടുന്നൊരു ബിസിനസ്സാ, അതറിയാവോന്ന് ചോദിച്ചു ശ്രീകാന്ത്. എടാ എനിക്കതൊന്നും സെറ്റ് ആവത്തില്ല, അത് മാത്രമല്ല അവിടുത്തെ ഭക്ഷണം ശരിയല്ല എന്നും പറഞ്ഞ് ആളുകൾ വരാതിരുന്നാലേ നമ്മൾ ഇൻവെസ്റ്റ് ചെയ്ത കാശ് നഷ്ടാവില്ലേ? എടാ നീ ആ കാശിന് കാറ് വാങ്ങിച്ച് വാടകയ്ക്ക് ഓടിക്കാൻ കൊടുക്കുക, നല്ല വരുമാനം കിട്ടുമെടാന്ന് പറഞ്ഞു നമ്മുടെ സച്ചി. അതൊന്നും ശരിയാവില്ല എടാ, ഞാൻ എൻ്റെ കാശിന് കാറ് വാങ്ങിച്ചിട്ട് ഏതെങ്കിലും ഡ്രൈവർക്ക് ഓടിക്കാൻ കൊടുത്താൽ ഉണ്ടല്ലോ, അവൻ അവൻ്റെ സ്വന്തം കാറ് പോലെ ഓടിച്ച് ചുറ്റി നടക്കുമെന്ന് സൂതി പറയുന്നു. എനിക്ക് വാടകയിട്ട് തരത്തൂല്ല, ഏതോ ഒരുത്തന് ചുറ്റിക്കറങ്ങാൻ വേണ്ടി ഞാൻ കാറ് വാങ്ങിച്ച് കൊടുക്കണോ എന്നൊക്കെ ഇങ്ങനെ ചോദിക്കുക. എങ്കിലേ നീ ഒരു കാര്യം ചെയ്യുക, ക്യാഷ് ബാങ്കിൽ തന്നെ കിടക്കട്ടെ, അതിൻ്റെ പലിശ എടുത്ത് സുഖമായിട്ട് ജീവിക്കത്തില്ലേ എന്ന് ചോദിച്ചു. അപ്പോൾ എനിക്കൊന്നും ചെയ്യാനില്ലല്ലോ, 7 ഡിഗ്രിയുള്ള ഞാൻ വെറുതെ ഇവിടെ ഇരിക്കണ്ടേ? അപ്പം നീ വെറുതെ ഇരിക്കണ്ട, ഫുൾ ടൈം നിനക്ക് തിന്നാവല്ലോ, നല്ല പലിശ കിട്ടത്തില്ലെന്ന് ചോദിച്ചു സച്ചി. പലിശ ആ ചില വശങ്ങളിലൊക്കെ പലിശ കുറയും, അതൊന്നും ശരിയാവില്ല എന്ന് സൂതി. അത് കേട്ടപ്പം എന്ത് പറഞ്ഞാലും ഇവൻ ശരിയാവില്ലെന്നാണല്ലോ പറയുന്നതെന്ന് സച്ചി. അങ്ങനെ ഇവർ മൂന്ന് പേരും കൂടെ പ്ലാൻ ചെയ്തുകൊണ്ടിരിക്കുകയാണ് പുതിയ ബിസിനസ്സിനെ പറ്റി. അപ്പം അങ്ങനെ സംസാരിച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് ദേ നമ്മുടെ സച്ചിയെ ഒരുമാതിരി ആക്കിക്കൊണ്ട് സുധി സംസാരിക്കുക. അപ്പോഴത്തേക്കും സുധിയുടെ തലയിൽ ബീറ് കുപ്പിക്ക് അടിക്കാനായിട്ട് എഴുന്നേക്കുവാ നമ്മുടെ സച്ചി. അപ്പം അങ്ങനെ ആ ഒരു സംസാരവും കാര്യങ്ങളൊക്കെ ആയിട്ട് ഇവരിങ്ങനെ ഇരിക്കുന്നിടത്ത് ഇന്നത്തെ കഥ അവസാനിച്ചു. അപ്പോൾ എല്ലാവരും കാത്തിരുന്ന് കാണണേ. എല്ലാവർക്കും നന്ദി.